ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്, ഇരുപത്തൊന്ന്, നാലിൻ്റെ ഒന്ന്, അങ്ങനെ മൂന്ന് വാക്യങ്ങളാണ് ഡിവോഷനായിട്ട് നോക്കാൻ ചിന്തിച്ചിരിക്കുന്നത്. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഇരുപത്, ഇരുപത്തൊന്ന്, നാലിൻ്റെ ഒന്ന്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സഹോ സന്തോഷവും കിരീടവുമായുള്ളവരെ, ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ പ്രിയമുള്ളവരെ. നമുക്കറിയാം, ഈ ലേഖനം പൗലോസ് എഴുതിയ ഒരു ലേഖനമാണ്. ഫിലിപ്പിയ സഭയ്ക്ക് പൗലോസ് എഴുതിയ ഒരു ലേഖനമാണ് ഫിലിപ്പിയ ലേഖനം. ഇതിൻ്റെ പശ്ചാത്തലം അപ്പോസ്തല പ്രവൃത്തി പതിനാറിൽ നാം കാണുന്നുണ്ട്. പൗലോസ് നദിക്കരയിൽ ഇങ്ങനെ ഒരുപാട് സഹോദരിമാര് അവര് നിൽക്കുമ്പോൾ പൗലോസ് അവരോട് സുവിശേഷം പറയുന്നു. പിന്നീട് അത് കഴിഞ്ഞ് ഫിലി കാരാഗ്രഹ പ്രമാണിയോട് പൗലോസ് സുവിശേഷം പറയുന്നു. പൗലോസും ശീലാസും കാരാഗ്രഹത്തിലായിരിക്കുമ്പം ചങ്ങല പൊട്ടിയ കാര്യവും ആരാധിച്ച കാര്യവും അതുപോലെ സുവിശേഷം കാരാഗ്രഹ പ്രമാണിയോട് പറഞ്ഞു, അവർ പുള്ളിയും പുള്ളിയുടെ കുടുംബവും രക്ഷിക്കപ്പെടുന്ന കാര്യമൊക്കെ അപ്പോസ്തല പ്രവൃത്തി പതിനാറിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതാണ് ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഫിലിപ്പിയ സഭ രൂപീകരിക്കപ്പെട്ടത്. പൗലോസിന്റെ രണ്ടാം മിഷണറി യാത്രയിൽ ഉണ്ടായ ഒരു സഭയാണ് ഈ ഫിലിപ്പിയ സഭ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫിലിപ്പിയ സഭയോടാണ് പൗലോസ് ഈ ലേഖനം എഴുതുന്നത്. പൗലോസ് ഈ മൂന്നാം അധ്യായത്തിൽ പ്രത്യേകിച്ച് ഈ ഇരുപതാം വാക്യത്തിന് മുമ്പ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെ ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയുള്ളവരായിരിക്കരുത്, എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് രണ്ട് രീതിയിൽ കമ്പാരിസൺ ചെയ്തിട്ടാണ് പൗലോസ് പറയുന്നത്. അതുപോലെ പതിനേഴാം വാക്യത്തിൽ നമ്മൾ വായി മൂന്നിൻ്റെ പതിനേഴിൽ വായിക്കുമ്പോൾ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിക്കുവീൻ, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളുവീൻ എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ പൗലോസ് പൗലോസിനെ തന്നെ മറ്റുള്ളവർ മാതൃകയാക്കണം എന്ന രീതിയിലാണ് പൗലോസ് സംസാരിക്കുന്നത്. എന്നിട്ടാണ് അങ്ങനെ പറഞ്ഞ് ക്രൂശിന് ശത്രുക്കളായവരെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വാണിംഗ് കൊടുത്ത് അങ്ങനെയുള്ളവരെ പോലെ ആകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇരുപതാം വാക്യത്തിൽ നാം കാണുന്നത്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പൗരത്വത്തെ പറ്റിയാണ് പൗലോസ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. ഫിലിപ്പിയ സഭയ്ക്ക് പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ ഒന്നാം അധ്യായത്തിൽ പൗലോസ് ഒരുപാട് അവരുടെ മെറിറ്റ്സിനെ പറ്റി കാണുന്നുണ്ട്, അവരുടെ വിശ്വാസത്തെ പ്രകീർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തെ പറ്റി, അവരുടെ സമാധാനത്തെ പറ്റി, പൗലോസിനോട് കൂടെ അവരോ അവരെങ്ങനെ സുവിശേഷ പ്രചരണത്തിൽ ഭാഗവാക്കാകുന്നതിനെ പറ്റിയുള്ള സന്തോഷമൊക്കെ പൗലോസ് വിവരിക്കുന്നുണ്ട്. അപ്പം ഫിലിപ്പിയ സഭയെ പറ്റി ഒരുപാട് മെറിറ്റ്സ്, ഒരുപാട് നല്ല കാര്യങ്ങൾ പൗലോസ് വിവരിച്ചിട്ടാണ് ഈ മൂന്നാം അധ്യായത്തിൽ, പിന്നീടുള്ള രണ്ട് മൂന്ന് നാല് അധ്യായത്തിൽ പൗലോസ് ചില വാർണിങ്സ് ഫിലിപ്പിയ സഭയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്തുവാണെന്ന് ചോദിച്ചാൽ, ഒരുപാട് യഹൂദന്മാർ പിന്നെയും ഈ ഫിലിപ്പിയ സഭയിൽ വന്ന് അനേകരെ യഹൂദ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി അവരോട് ചേർന്ന് നിൽക്കാതെ മറിച്ച് ക്രിസ്തുവിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ വേണ്ടിയാണ് പൗലോസ് ഈ വാർണിങ്സ് അവർക്ക് കൊടുക്കുന്നത്. ആ വാർണിങ്സ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പൗലോസ് അവരോട് പറയുന്നത് നമ്മുടെ ക്രിസ്തുവിലുള്ള നമ്മുടെ പൊസിഷനെ പറ്റി, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നമ്മുടെ സ്ഥാനം എന്താണ്, നമുക്ക് ക്രിസ്തു ആരാണ്, ക്രിസ്തു നമുക്കാരാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പൗലോസ് ഈ രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൗലോസ് ക്രിസ്തു എങ്ങനെയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, പൗലോസ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നപ്പോൾ ദൈവ സ്വഭാവ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ താഴ താഴ്മയുള്ള ഭൂ താഴെയുള്ള ഭൂമിയിലേക്ക് കടന്നു വന്നു, സമസ്വഭാവമുള്ള മനുഷ്യനായി തീർന്നു, സെർവൻ്റായി തീർന്നു. അങ്ങനെയൊക്കെ വിവരിച്ചിട്ടാണ് പൗലോസ് നമ്മുടെ സ്റ്റാറ്റസിനെ പറ്റി പറയുന്നത്. അതാണ് ഈ ഈ ഇരുപതാം വാക്യം, നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ ഇപ്പോഴത്തെ സിറ്റിസൺഷിപ്പ് സ്റ്റാറ്റസ് എന്താണ്, നമ്മുടെ പൗരത്വം എവിടെയാണ്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. ഇത് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഈ പൗരത്വം എന്ന് മൂലഭാഷയിൽ ഞാൻ ആ വാക്ക് നോക്കിയപ്പോൾ പോളിറ്റ്യൂമ എന്നൊരു വാക്ക്, അതിൽ നിന്ന് ഈ പൊളിറ്റിക്സ് എന്ന വാക്ക് വരുന്നത്. പൊളിറ്റിക്സ് ഈ ഇതിന്റെ മൂലഭാഷയിൽ നിന്ന് വരുന്നത് സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വം. അപ്പോൾ ഈ ഫിലിപ്പിയ സഭയിലുള്ള അല്ലെങ്കിൽ ഫിലിപ്പിയ പട്ടണത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നവർക്ക് റോമൻ പൗരത്വം ഉണ്ടായിരുന്നു. ഇതൊരു കോളനിയായിരുന്നു. അപ്പൊ ഈ കോളനിയിലുള്ളവർക്ക് അവർ റോമ പൗരത്വം അനുവദിച്ചിരുന്നു. അപ്പൊ അങ്ങനെ അനുവദിച്ചിരുന്നു. അപ്പൊ പൗലോസിനറിയാം ഇവിടെ ഉള്ളവരെല്ലാം റോമ പൗരത്വം ഉള്ളവരാണ്. അന്ന് അന്നത്തെ കാലത്ത് ഈ ഒന്നാം നൂറ്റാണ്ടിലെ റോമ പൗരത്വം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണ്. അധികം ആൾക്കാർക്ക് കിട്ടാത്ത ഒരു കാര്യമാണ് റോമ പൗരത്വം. അതൊരു ഹയസ്റ്റ് സ്റ്റാറ്റസ് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത്. ഇപ്പോൾ പല രാജ്യങ്ങളിലും പൗരത്വം പോലെ അന്ന് ഈ റോമ പൗരത്വം ഒരു ഹയസ്റ്റ് സ്റ്റാറ്റസ് ആയിട്ട് കരുതിയിരുന്ന ആളുകളോടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾക്കിവിടെ റോമ പൗരത്വം ഉണ്ടെങ്കിലും യഥാർത്ഥമായി നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്ന് പറയുന്നത്. അത് പറയുന്നതിന്റെ കാരണം എന്താണ്? ഈ ഫിലിപ്പിയ സഭയിൽ കൂടിക്കൊണ്ടിരുന്ന ആൾക്കാർ രക്ഷിക്കപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ഒരു ജനത്തോടാണ് പൗലോസ് ഈ പ്രഖ്യാപനം നടത്തുന്നത്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നുള്ളത്. അത് പറയുന്നതിന്റെ വേറൊരു കാരണമെന്ന് പറയുന്നത്, ഇവർ പാപത്തിലോട്ട് സ്ലൈഡ് ചെയ്യുന്നു, അല്ലെ പാപത്തിൽ അകപ്പെട്ടു പോകുന്ന ഒരു സമയത്താണ് പൗലോസ് ഇവരെ ഓർമ്മി ഓർപ്പിക്കുന്നത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാവുന്നത്. പറയുന്നതിന്റെ കാരണം, നിങ്ങൾ പാപത്തിലോട്ട് പോകരുത്, നിങ്ങൾ ക്രിസ്തുവിൽ തന്നെ നിൽക്കണം. ക്രിസ്തുവിനെ നിങ്ങൾ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ആൾക്കാർ. അപ്പോൾ നിങ്ങൾ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചെങ്കിൽ നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ പൗരത്വം ഈ ഭൂമിയിലല്ല, മറിച്ച് റോമ പൗരത്വം നിങ്ങൾക്കുണ്ടെങ്കിലും അതൊരു ടെമ്പററി പൗരത്വമാണ്. അത് നിങ്ങളുടെ മരണത്തോടു കൂടി അത് നശിക്കപ്പെടും. മറിച്ച് മരണത്തിനപ്പുറം മരണത്തിനപ്പുറമുള്ളൊരു ജീവിതമുണ്ട്. ആ ജീവിതം നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, നിത്യതയോളം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നുള്ളൊരു റിമൈൻഡർ അല്ലെങ്കിൽ ഒരു ഓർമ്മിപ്പിക്കലാണ് പൗലോസ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇപ്പൊ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്നു, എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. കർത്താവ് നമുക്ക് സ്ഥലം ഒരുക്കുവാൻ സ്വർഗത്തിൽ പോയിരിക്കുക. അപ്പോൾ ആ സ്വർഗത്തിൽ പൗരത്വമുള്ള നമുക്ക് വാസസ്ഥലങ്ങൾ ഒരുക്കുവാനാണ് കർത്താവ് പോയത്. അതാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം രണ്ടാം മൂന്ന് വാക്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ ആ സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ വേഗം വന്ന് ചേർത്തുകൊള്ളും. അപ്പൊ അതിനുള്ള ഒരു കാംക്ഷ, അതിനുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ടാവണം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്നും ആ പൗരത്വമുള്ള സ്വർഗത്തിൽ നിന്ന് കർത്താവ് നമ്മളെ വീണ്ടും ചേർക്കുവാൻ വരുന്നു എന്നും കർത്താവ് നമ്മളെ വീണ്ടും ചേർത്ത് കൊണ്ട് ചേർത്ത് നമ്മളെ കൊണ്ടാൽ നമ്മൾ കർത്താവിനോട് കൂടെ ആയിരിക്കുന്നു യുഗായുഗങ്ങൾ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് പൗലോസ് ഈ വാക്യത്തിലൂടെ നടത്തുന്നത്. അതുപോലെ നമ്മൾക്ക് അല്ലെ നമുക്ക് ഏവർക്കും രക്ഷിക്കപ്പെട്ട നമുക്ക് ഏവർക്കും സ്വർഗത്തിലുള്ള പൗരത്വത്തിന്റെ തെളിവെന്തുവാണ്? അതാണ് ലൂക്കോസ് പത്തിന്റെ ഇരുപതിൽ നമ്മൾ കാണുന്ന ജീവപുസ്തകത്തിൽ പേരെഴുതുന്നു, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ എത്ര സന്തോഷിപ്പീൻ. അപ്പൊ ആ സന്തോഷം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവേണ്ട ഒരു ഓർമ്മപ്പെടുത്തലാണ് പൗലോസ് ഉണർത്തുന്നത്. സ്വർഗത്തിൽ നമുക്ക് പൗരത്വമുണ്ടെന്ന് പറഞ്ഞതിന്റെ അർത്ഥം സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ ജീവപുസ്തകത്തിൽ നമ്മുടെ പേരെഴുതിയിരിക്കുന്നു. അതാണ് അതിന്റെ തെളിവ്. അതാണ് നമുക്ക് സ്വർഗത്തിൽ പൗരത്വമുള്ളതിന്റെ തെളിവ്. അതുപോലെ ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തി മൂന്നിൽ സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും. അങ്ങനെ ഒരുപാട് വാക്യങ്ങൾ നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നുണ്ട്. സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതിയിരിക്കുന്നു. എങ്ങനെയാണ് നമ്മുടെ പേരെഴുതുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മുടെ പേരെഴുതുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോഴാണ് ജീവപുസ്തകത്തിൽ നമ്മുടെ പേരെഴുതുന്നത്. അപ്പോൾ അങ്ങനെ പേരെഴുതിയിരിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്? അതാണ് പൗലോസ് പിന്നീട് വിശദീകരിക്കുന്നത്. കൊലോസ്യർ മൂന്നിന്റെ ഒന്ന്, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തു ഭാഗത്തിരിക്കുന്നിടമായി ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. അപ്പോൾ സ്വർഗത്തിൽ പൗരത്വമുള്ള നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് സ്വർഗത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഭൂമിയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നിറവേറ്റണം. നമ്മുടെ കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ജോലിയോടുള്ള ഉത്തരവാദിത്തങ്ങൾ, അങ്ങനെ പലവിധ ഉത്തരവാദിത്തങ്ങൾക്കിടയിലും സ്വർഗത്തിലുള്ള കാര്യങ്ങളെ അന്വേഷിപ്പാനുള്ള ഉത്തരവാദിത്തം നമ്മൾ നിറവേറ്റുന്നുണ്ടോ എന്നൊരു പരിശോധന നാം ഈ രാവിലെ സമയം അല്ലെങ്കിൽ ഈ വർഷാവസാനം നമ്മൾ ഈ മീറ്റിങ്ങിലായിരിക്കുമ്പോൾ നടത്തേണ്ടത്. നമ്മൾ പുതിയ വർഷത്തിലേക്ക് കയറുമ്പോൾ സ്വർഗത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എത്രമാത്രം ചിന്തിക്കുന്നുണ്ട്? ഈ ലോകത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം സ്വർഗത്തിലുള്ള കാര്യങ്ങൾ, ഉയരത്തിലുള്ള കാര്യങ്ങൾ നാം അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളൊരു റിമൈൻഡർ അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് പൗലോസ് ഈ വാക്യത്തിലൂടെ നടത്തുന്നത്. എന്നിട്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ സ്വർഗത്തിൽ പൗരത്വമുള്ളവരാകയാൽ അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അതാണ് നമ്മുടെ ജീവനുള്ള പ്രത്യാശ. നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് പൗരത്വമുണ്ട്, അതുകൊണ്ട് കർത്താവ് അവിടെ നിൽക്കുന്നു, നമ്മളിവിടെ എന്നേക്കും നിലനിൽക്കുന്നു എന്നുള്ളതല്ല. ഈ ഭൂമിയിലുള്ള ജീവിതം എന്ന് പറയുന്നത് ടെമ്പററിയാണ്, താൽക്കാലികമാണ്. അപ്പോൾ ഈ താൽക്കാലിക ജീവിതത്തിനൊടുവിൽ നമുക്ക് നിത്യമായ ഒരു ജീവിതം നമ്മ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, അല്ലെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ആ കാത്തിരിപ്പിന് തുടക്കം എന്ന് വേണം കർത്താവ് വരുന്നു. ആ കർത്താവ് വരുമ്പോൾ നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ച് നമ്മൾ കർത്താവിനോട് ചേർന്ന് കർത്താവിനോട് യുഗായുഗങ്ങൾ വാഴുന്ന ഒരു ഒരു സമയം വരുന്നുണ്ട്. അപ്പോൾ ആ സമയം വരെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കേണ്ട ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. എങ്കിൽ തന്നെയും നാം എപ്പോഴും നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ സ്വർഗത്തിൽ നമുക്ക് പൗരത്വമുണ്ട്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. ഇവിടെയുള്ള പൗരത്വങ്ങളൊക്കെ നശ്വരമാണ്. എന്നാൽ അനശ്വരമായ ഒരു പൗരത്വം നമുക്കുള്ളത് സ്വർഗത്തിലാണ്. ആ അനശ്വരമായ പൗരത്വത്തിന്റെ ഓർ ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണമാണ് പൗലോസ് ഈ ലേഖനങ്ങളൊക്കെ എഴുതുന്നത്. അപ്പൊ പലവിധ കാര്യങ്ങൾ ഈ ലേഖനത്തിലൂടെയൊക്കെ പൗലോസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഞാൻ ഈ വായിച്ച ഇന്നത്തെ മൂന്ന് വാക്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവ് യേശുക്രിസ്തു രക്ഷിതാവായി വരും. കർത്താവ് എങ്ങനെയാണ് വരുന്നത്? രക്ഷിതാവായി വരുന്നത്. എന്തുകൊണ്ടൊക്കെ പൗലോസ് രക്ഷിതാവായി വരുമെന്ന് പറയുന്നത്? ഇപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആദ്യ വരവെന്ന് പറയുന്നത് കർത്താവ് ഈ ഭൂമിയിൽ ജനിച്ചു, കർത്താവ് പാപരഹിതനായി, പാപമില്ലാതെ ജീവിച്ചു, കർത്താവ് അതിനൊടുവിൽ മരിച്ചു മരിച്ചു അടക്കപ്പെട്ടു, കർത്താവ് ഉയർ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, അനേകർക്ക് പ്രത്യക്ഷമായി. അത് കഴിഞ്ഞ് കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു ഇപ്പോൾ ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് നമുക്ക് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ വായിക്കുന്നുണ്ട് പുതിയ നിയമത്തിൽ. അപ്പോൾ ഈ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന കർത്താവ് നമ്മളെ ചേർക്കുവാനാണ് ഇനിയും വരുന്നത്. അതാണ് നമ്മൾ മുമ്പേ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ വായിച്ചത്. അപ്പോൾ രക്ഷിതാവായി വരുന്നതിന് ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവ് ആണ് വീണ്ടെടുക്കപ്പെടുന്നത്. നമ്മൾ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശരീരം ഇതുവരെ രൂപാന്തരപ്പെട്ടിട്ടില്ല. നമ്മളിപ്പോഴും പാപ സ്വഭാവമുള്ള ഒരു ശരീരത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ പാപ സ്വഭാവമുള്ള ശരീരത്തിൽ ജീവിക്കുമ്പോൾ നാം നമുക്ക് പാപത്തോടൊരു ആകർഷണമൊക്കെ വരാം. അപ്പോൾ നമ്മൾ പാപം ചെയ്യും, പിന്നെയും നമ്മൾ റിപ്പന്റ് ചെയ്യും, മാനസ നമ്മൾ പിന്നെയും പ്രാർത്ഥനയിൽ ദൈവത്തോട് ക്ഷമ ചോദിക്കും, പിന്നെയും പാപം ചെയ്യാനുള്ള ടെൻഡൻസീസ് ഉണ്ട്. അതുകൊണ്ട് അതെന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പാപ സ്വഭാവമുള്ള ശരീരത്തിലാണ് ജീവിക്കുന്നത്, മണ്ണായ ശരീരത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ശരീരം ഇതുവരെ രൂപാന്തരപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ ശരീരത്തെ രൂപാന്തരപ്പെടുത്തുന്നതിനായാണ് കർത്താവ് വീണ്ടും രക്ഷിതാവായി വരും എന്ന് പൗലോസ് ഇവിടെ എഴുതിയിരിക്കുന്നത്. രക്ഷിതാവായി വരുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ തേജസ്കരിക്കുവാനാണ്. നമ്മുടെ ആത്മാവിന്റെ നമ്മുടെ ആത്മാവിന്റെ രൂപാന്തരം നടന്നു, നമ്മൾ നമ്മുടെ സ്പിരിറ്റ് സേവ് ആയി. എന്നാൽ നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ശരീരം ഇതുവരെ രൂപാന്തരപ്പെട്ടിട്ടില്ല. ആ ശരീരം രൂപാന്തരപ്പെടാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴും പാപത്തോട് ആകർഷണം ഉണ്ടാവുന്നത്, ലോകത്തോട് നമുക്ക് ആകർഷണം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തെയും കൂടെ രൂപാന്തരപ്പെടുത്തി ഒരു കംപ്ലീറ്റ് പെർഫെക്ഷൻ അല്ലെങ്കിൽ ഒരു പൂർണ്ണമായ ഒരു ഒരു രക്ഷ ദൈവം ഇനിയും ദാനം ചെയ്യുന്നത് കർത്താവായ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുമ്പോഴാണ്. അന്നേരമാണ് നാം കർത്താവിനോട് ഉയർ ഉയർക്കപ്പെടുന്നത്. നമ്മൾ ഒന്ന് തെസ്സലോനിക്യർ നാലിന്റെ പതിനാറില് നമ്മൾ വായിക്കും, കർത്താവായ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും നമുക്ക് ആ വാക്യങ്ങളൊക്കെ അറിയാം.
അപ്പോൾ കർത്താവ് നം രക്ഷിതാവായി വീണ്ടും വരുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടക്കുവാൻ പോകുന്നത്. ആ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടക്കുന്ന നാളേക്കാണ് നാം പ്രത്യാശപ്പെട്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ പ്രത്യാശ ആ നാളേക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ ആ പ്രത്യാശ ഇന്നില്ലെങ്കിൽ നമുക്കുണ്ടാവേണ്ട ഒരു പ്രത്യാശ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരും എന്നുള്ളൊരു ഉറപ്പാണ് ഇന്ന് നമുക്ക് വേണ്ടത്. ആ ഉറപ്പിന്മേലാണ് നാം ഈ ലോകത്തിൽ ഈ കർത്താവിന് വേണ്ടി ജീവിക്കുന്നത് തന്നെ. അതിന്റെ പ്രൂഫ് എന്താണ്? അതിന്റെ തെളിവ് എന്താണ്? അതാണ് നാം റോമർ എട്ടിന്റെ പതിനൊന്നിൽ കാണുന്നത്. ദൈവത്തിന്റെ ആത്മാവ് കർത്താവിനെ ഉയർത്തതുപോലെ നമ്മളെയും ഉയർക്കും, നമ്മുടെ ശരീരങ്ങളെ ഉയർക്കും. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് ഉയർപ്പാണ് അതിന് ഏറ്റവും വലിയ തെളിവ്. കർത്താവായ യേശുക്രിസ്തു ഉയർത്തെങ്കിൽ നമ്മുടെ ഈ നശ്വരമായ ഈ ശരീരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ പെറിഷബിളായ ശരീരത്തെ ഇംപെറിഷബിൾ ആക്കുവാനും കർത്താവിന് കഴിയും. അതിനാണ് കർത്താവ് വീണ്ടും വരാൻ പോകുന്നത്. അങ്ങനെയാണ് നാം കർത്താവിന് കൂടെ ആയിരിക്കാൻ പോകുന്നത്. നമ്മൾ രൂപാന്തരപ്പെടുമ്പോൾ നാം പിന്നെ യുഗായുഗങ്ങൾ കർത്താവിന് കൂടെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് എപ്പോഴും ഈ ലോക ജീവിതത്തിൽ നാം ജീവിക്കുമ്പോൾ ഉണ്ടാവണം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നും നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകെ കൊണ്ട് കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരുമെന്നും ആ വീണ്ടും വരുമ്പോൾ നമ്മളെ ചേർക്കും, രക്ഷിക്കപ്പെട്ട നമ്മളെ ചേർക്കുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ദിനംതോറും ആവശ്യമാണ്. എന്നിട്ടാണ് ഇരുപത്തൊന്നാം വാക്യത്തിൽ നാം കാണുന്നത്, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അപ്പൊ സകലവും കർത്താവിന് കാൽക്കീഴാക്കി വെച്ചിരിക്കുകയാണെന്ന് റോമർ എട്ടില് നമ്മൾ വായിക്കുന്നുണ്ട്. അതിൽ വാക്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ സകലവും കാൽക്കീഴാക്കി വെച്ചിരിക്കുന്ന ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ ഈ ലോകത്തിലെ സകലവും കർത്താവിന് കർത്താവാണ് അതിന്മേൽ വാഴുന്നത്. അതിന്റെ വേറൊരു അർത്ഥം എന്ന് പറഞ്ഞാൽ കർത്താവ് സർവ്വവ്യാപിയാണ്, കർത്താവ് സർവത്തിനും അധിപനാണ്, സർവാധിപത്യമുള്ളവനാണ്, പരമാധികാരിയാണ്. ഇംഗ്ലീഷിൽ സോവറൻ എന്നൊരു വാക്കുണ്ട്. അപ്പം കർത്താവ് സോവറനാണ്, കർത്താവ് എല്ലാത്തിന്മേലും വാഴുന്ന ആളാണ്. ഇവിടുത്തെ വാഴ്ചകളോ അധികാരങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ പൊളിറ്റീഷ്യൻസോ ഇവിടുത്തെ അതോറിറ്റീസോ എന്നൊക്കെ പറഞ്ഞ് ടെമ്പററിയാണ്. അവർക്കൊക്കെ ഓരോ രാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങൾ ചിലപ്പോൾ അവർ ഭരിച്ചേക്കാം. പക്ഷെ ഈ ഭൂഖണ്ഡങ്ങൾക്ക് മേൽ, ലോകത്തിന് മേൽ, ഈ യൂണിവേഴ്സിന് മേൽ, ഈ സോളാർ സിസ്റ്റത്തിന് മേൽ, ഈ മിൽക്കി വേ ഗാലക്സിക്ക് മേലൊക്കെയും ഒരുപാട് ഗാലക്സീസിന് മേൽ അധികാരമുള്ളൊരു കർത്താവിനെ നാം സേവിക്കുന്നത്. അപ്പോൾ അതൊക്കെയും ഈ കാര്യങ്ങളൊക്കെയും കർത്താവിന് അതോറിറ്റിയുടെ അടിയിൽ വരുന്ന കാര്യങ്ങൾ, കർത്താവാണ് അതിന്മേലൊക്കെയും വാഴുന്നത്. അപ്പോൾ സകലവും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന, അപ്പോൾ എങ്ങനെ കർത്താവ് അതിനെ കീഴ്പ്പെടുത്തുന്നത്? തന്റെ വ്യാപാര ശക്തി കൊണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് ദൈവശക്തി, പവർ ഓഫ് ഗോഡ്. അതായത് ദൈവശക്തി എന്ന് പറഞ്ഞാൽ വ്യാപാര ശക്തി, സകലത്തിന്മേലും വ്യാപരിക്കുന്ന ഒരു ശക്തിയാണ് വ്യാപാര ശക്തി. അതാണ് ദൈവത്തിന്റെ ശക്തി. അത് സകല ശക്തികളുമേലും അധികാരമുള്ള ഒരു ശക്തിയാണ്, സകലത്തിന്മേലും വ്യാപരിക്കുന്ന ഒരു ശക്തിയാണ്. ആ വ്യാപാര ശക്തി കൊണ്ടാണ് ദൈവം സകലത്തെയും ഭരിക്കുന്നത്, സകലത്തെയും നിയന്ത്രിക്കുന്നത് ആ വ്യാപാര ശക്തി കൊണ്ടാണ്. അപ്പോൾ എന്താണ് കർത്താവ് ഇനി ചെയ്യാൻ പോകുന്നത്?
കർത്താവ് പറയുന്ന, പൗലോസ് പറയുന്നത് തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ശരീരം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പാപ സ്വഭാവമുള്ള ശരീരമാണ്. നമ്മുടെ ശരീരം രൂപാന്തരപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ പാപ സ്വഭാവമുള്ള ശരീരത്തെ രൂപാന്തരപ്പെടുത്തുവാനാണ് കർത്താവ് വീണ്ടും വരുന്നത്. അതെങ്ങനെയാണ് കർത്താവ് രൂപാന്തരപ്പെടുത്തുന്നത്? അതിനാണ് പൗലോസ് ഈ വാക്യത്തിൽ പറയുന്നത്, തന്റെ വ്യാപാര ശക്തി കൊണ്ട്, ദൈവത്തിന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ ഈ പാപ സ്വഭാവമുള്ള ശരീരത്തെ, അല്ലെങ്കിൽ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ, നമ്മുടെ താഴ്ചയുള്ള ശരീരം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴും പാപ സ്വഭാവമുള്ള ശരീരമാണ്. നമുക്കിപ്പോഴും പാപത്തോടൊരു ആകർഷണമുണ്ട്, ലോകത്തോടൊരു ആകർഷണമുണ്ട്. അപ്പോൾ ഈ ശരീരത്തിന് രൂപാന്തരം വന്നിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് പൗലോസ് നമ്മുടെ താഴ്ചയുള്ള ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ താഴ്ചയുള്ള ശരീരത്തെ പൗലോസ് കമ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ പൗലോസ് അതിനെ കമ്പാരിസൺ ചെയ്യുന്നത് കർത്താവിന്റെ ശരീരത്തോട്. അതുകൊണ്ടാണ് പറയുന്നത് തന്റെ മഹത്വമുള്ള ശരീരത്തോട്. അപ്പൊ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തിന് പാപ സ്വഭാവങ്ങളുണ്ട്, പാപത്തോടൊരു ആകർഷണമുണ്ട്. എന്നാൽ കർത്താവിന്റെ മഹത്വമുള്ള ശരീരം എന്ന് പറയുന്നത് രൂപാന്തരപ്പെട്ട ഒരു ശരീരമാണ്. കർത്താവ് ഉയർത്തപ്പോൾ നമ്മൾ ലൂക്കോസിലും യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ വായിക്കുന്നുണ്ട്, അവന്റെ ശിഷ്യന്മാരൊക്കെ അവന് കർത്താവ് അവർക്ക് പ്രത്യക്ഷമായി അവർക്ക് കാണാൻ പറ്റുമായിരുന്നെങ്കിലും ഒരു തേജസ് കർത്താവിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരു തേജസ് അനുഭവിക്കാൻ പറ്റി കർത്താവ് ഉയർത്തപ്പോൾ. ഗ്ലോറി ഫിൽഡ് ആയിട്ടുള്ള ഒരു ബോഡിയായിരുന്നു കർത്താവിന്റെ, അല്ലെങ്കിൽ തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരമായിരുന്നു കർത്താവ് ഉയർത്തപ്പോൾ. അതേ ശരീരമാണ് നമുക്കും ലഭിക്കുവാൻ പോകുന്നത്. ഒരു ഗ്ലോറിഫൈഡ് ബോഡി, അല്ലെങ്കിൽ ഒരു തേജസ്സുള്ള ശരീരം, ഒരു മഹത്വമുള്ള ശരീരമാണ് കർത്താവ് വീണ്ടും വരുമ്പോൾ നമുക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതിനായാണ് നാം കാത്തിരിക്കുന്നത്. അപ്പോൾ ആ വ്യാപാര കർത്താവിന്റെ ആ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അതല്ലേ റോമർ എട്ടിന്റെ ഇരുപത്തി ഒമ്പതിൽ നാം കാണുന്ന, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപമാക്കുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. അതായത് കർത്താവിന്റെ സ്വഭാവത്തോട്, കർത്താവിന്റെ ശരീരത്തിലെ സ്വഭാവത്തോട് നമ്മെ അനുരൂപപ്പെടുത്തും പൂർണ്ണമായിട്ട്. എപ്പോഴോ കർത്താവ് വീണ്ടും വരുമ്പോൾ. പക്ഷെ ഇപ്പോഴും ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. പൂർണ്ണമായും നമ്മൾ അനുരൂപരാകുന്നില്ല ഈ ലോകത്തിലായിരിക്കുമ്പോൾ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ദൈവം ദാനമായി നൽകിയിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവ് നമ്മളെ ഡെയിലി, അല്ലെങ്കിൽ അതൊരു അനുദിന പ്രക്രിയയാണ്. അനുദിനമായി പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് നമ്മളെ അനുരൂപമാക്കുക എന്നുള്ളത്. അതൊരു ഡെയിലി പ്രോസസ്സായി ഫൈനലി അത് കൺക്ലൂഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫൈനലി അതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് കർത്താവ് വരുമ്പോൾ പൂർണ്ണമായും നമ്മുടെ ശരീരം, നമ്മുടെ താഴ്ചയുള്ള ശരീരം കർത്താവിന്റെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരം. അപ്പോൾ നമുക്ക് പാപമില്ല, നമുക്ക് രോഗമില്ല, കണ്ണുനീരില്ല, ഈ ലോകത്തിലെ യാതൊരുവിധ ആകർഷണങ്ങളും നമുക്കുണ്ടാവത്തില്ല. അതൊക്കെ മാറിപ്പോകും. അത് നമ്മൾ വെളിപ്പാട് പുസ്തകം ഇരുപതിൽ വായിക്കുന്നുണ്ട്.
കണ്ണുനീരില്ലാത്ത, രോഗമില്ലാത്ത, പാപത്തോട് ആകർഷണമില്ലാത്ത ഒരു ശരീരത്തെ നമുക്ക് ലഭിക്കും. എപ്പോൾ? കർത്താവ് വീണ്ടും വരുമ്പോൾ. ആ സമയത്ത് നമ്മുടെ താഴ്ചയുള്ള ശരീരം എന്തായി രൂപാന്തരപ്പെടും? മഹത്വമുള്ള ശരീരമായി രൂപാന്തരപ്പെടും. ആ മഹത്വമുള്ള ശരീരത്തോട് നമ്മുടെ താഴ്ചയുള്ള ശരീരം രൂപാന്തരപ്പെടുമ്പോൾ പിന്നെ നമുക്ക് കർത്താവിനെ പോലെ ഉള്ള ഒരു ശരീരം ലഭിക്കുന്ന ഒരു ഗ്ലോറിഫൈഡ് ബോഡി. നമ്മുടെ പാപ സ്വഭാവങ്ങളൊക്കെ അന്നേരം മാറ്റപ്പെടും, നമ്മുടെ കണ്ണുനീര് മാറ്റപ്പെടും, നമ്മുടെ രോഗങ്ങൾ മാറ്റപ്പെടും, നമ്മുടെ ശാപങ്ങൾ എല്ലാം മാറ്റപ്പെടുന്ന ഒരു സമയമാണ് അന്നേരം. അതുവരെ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു റിമൈൻഡർ, നമുക്കൊരു ഒരു ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നും സ്വർഗത്തിലെ പൗരത്വമുള്ള നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപമായി ജീവിക്കേണ്ട ഒരു കടമ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് ഉണ്ടെന്നുമാണ് പൗലോസ് ഈ വാക്യത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ടാണ് പൗലോസ് നാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം നമ്മൾ വായിച്ചതുപോലെ പറയുന്നത്, അതുകൊണ്ട് എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ, ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ. എന്തുകൊണ്ട് ഈ അതുകൊണ്ട് എന്ന് പൗലോസ് എപ്പോഴ എപ്പോഴൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അതിന് പിൻപിലുള്ള വാക്യങ്ങളാണ് അതിന്റെ കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ കർത്താവിൽ നിലനിൽക്കേണ്ടത്? ഈ ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങൾ കാരണം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നുള്ളത് കൊണ്ടും നമ്മെ ചേർക്കുവാൻ കർത്താവ് വീണ്ടും വരുമെന്നും രക്ഷിതാവായി കർത്താവ് വരുമ്പോൾ നമ്മുടെ ശരീരങ്ങൾ രൂപാന്തരപ്പെടും എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും, പൗലോസ് പറയുന്നത് എൻ്റെ സന്തോഷവും കിരീടമായുള്ളവരോ ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ. പൗലോസിന്റെ സന്തോഷമാണ് ഈ ഫിലിപ്പിയ സഭ എന്ന് പറയുന്നത്. പൗലോസ് സ്ഥാപിച്ച സഭയാണ്. പൗലോസിന്റെ സന്തോഷമാണ് ഈ ഫിലിപ്പിയ സഭ. പൗലോസ് ഇതിനുവേണ്ടി അതിനെ അധികം കഠിന പ്രയത്നം ചെയ്താണ് ഈ സഭ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ പൗലോസ് ഈ സ്ഥാപിച്ച സഭയോട് പൗലോസിന് ഒരു കടപ്പാടുണ്ട്. അപ്പോൾ പൗലോസ് പറയുന്നത്, എൻ്റെ സന്തോഷവും കിരീടമായുള്ളവരെ ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ പ്രിയമുള്ളവരെ. അപ്പം കർത്താവിന് കർത്താവിൽ ആ സഭയും പൗലോസും ഒന്നാണ്. നമുക്കറിയാം കർത്താവിൽ ഏവരും ഒന്നാണ്. നമ്മൾ ഏവരും രക്ഷിക്കപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട എല്ലാവരും കർത്താവിൽ ഒന്നാണ്. അപ്പൊ പൗലോസിന് ആ ഒരു നിശ്ചയദാർഢ്യമുണ്ട്, പൗലോസിന് ആ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്, നമ്മളെല്ലാം ഒന്നാണ്. അതുകൊണ്ടാണ് കർത്താവ് കർത്താവിൽ പ്രിയമുള്ളവരെ എന്ന് പൗലോസ് അവരെ അഭിസംബോധന ചെയ്യുന്നത്. എന്നിട്ട് പൗലോസ് പറയുന്നത്, എൻ്റെ സന്തോഷവും എൻ്റെ കിരീടവുമായുള്ളവരെ. പൗലോസിനെ അധികം സഹായിച്ച ഒരു സഭയാണ് ഈ ഫിലിപ്പിയ സഭ. പൗലോസ് കാരാഗൃഹത്തിലൊക്കെ കിടന്നപ്പോൾ പൗലോസിനെ അധികം സഹായിച്ച, അല്ലെ പൗലോസിന് ആവശ്യമുള്ള കൈത്താങ്ങൽ കൊടുത്ത ഒരു സഭയാണ് ഫിലിപ്പിയ സഭ. അതുകൊണ്ടാണ് പൗലോസിന് അവനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അപ്പൊ പൗലോസ് പറയുന്നത്, എൻ്റെ സന്തോഷവും കിരീടമായുള്ളവർ ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുവിൻ. അപ്പോൾ അവർ നിലനിൽക്കുന്നുണ്ട് ഓൾറെഡി. ഫിലിപ്പിയ സഭ ഒരു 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 നല്ല സഭയാണ്, വിശ്വാസത്തിലും കൃപയിലും പെരുകി വരുന്ന ഒരു സഭയാണ്. എങ്കിലും പൗലോസ് അവരെ ഒന്ന് എൻകറേജ് ചെയ്യുക, ഈ വാക്യങ്ങൾ പറയുന്നുള്ളൂ. പൗലോസ് അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തും, നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണ്, കർത്താവ് രക്ഷിതാവായി വീണ്ടും വരും, നിങ്ങളെ ചേർത്ത് കൊള്ളും. ആ ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് വേണം. അപ്പോൾ അതോടുകൂടെ ഈ ഓർമ്മപ്പെടുത്തൽ ഉള്ളത് കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? കർത്താവിൽ നിലനിൽക്കുവിൻ. സ്റ്റാൻഡ് ഫേം എന്ന ഇംഗ്ലീഷിൽ കാണുന്നത്. കർത്താവിലാണ് നിങ്ങളുടെ നിലനിൽപ്പ്. ഈ ലോകത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ കർത്താവ് ചേർത്ത് കൊള്ളത്തില്ല കർത്താവ് വീണ്ടും വരുമ്പോൾ. മറിച്ച് നിങ്ങൾ ഈ കർത്താവിൽ നിലനിൽക്കുകയാണെങ്കിൽ, ക്രിസ്തുവിൽ നിലനിൽക്കുകയാണെങ്കിൽ, നിലനിൽക്കുന്നവരെ ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വീണ്ടും വരും. അങ്ങനെ നിങ്ങളുടെ താഴ്ചയുള്ള ശരീരം കർത്താവിന്റെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരപ്പെടും. അപ്പോൾ ആ ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്കുള്ളത് കൊണ്ട് എന്ന്, അതാണ് അതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കണക്ടറാണ് അതുകൊണ്ട്, ഈ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്നുള്ളത് കൊണ്ടും കർത്താവ് രക്ഷിതാവ് വരും എന്നുള്ളത് കൊണ്ടും നിങ്ങളുടെ താഴ്ചയുള്ള ശരീരത്തെ തന്നെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരപ്പെടുത്തും എന്നുള്ളത് കൊണ്ടും എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടമായുള്ളവർ. അതൊരു ഒരു ഒരു വെരി പെർട്ടിക്കുലർ ഒരു ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സോട്ടേഷൻ, ഒരു അഭിസംബോധനയാണ്, ഒരു സല്യൂട്ടേഷനാണ് പൗലോസ് അവിടെ കൊടുക്കുന്നത്. എൻ്റെ വാ പ്രിയരും, നാല് കാര്യങ്ങൾ: പ്രിയരാണ്, വാഞ്ചിതരാണ്, സന്തോഷമാണ്, കിരീടമാണ്. അപ്പൊ ഈ ഫിലിപ്പിയ സഭ എന്ന് പറയുന്നത് പൗലോസിന്റെ കിരീടമാണ്, പൗലോസിന്റെ സന്തോഷമാണ്, പൗലോസിന്റെ പ്രിയരാണ്, പൗലോസിന്റെ വാഞ്ചിതരാണ്, പൗലോസിന്റെ നല്ല പൗലോസിനെ കുറിച്ച് നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ഒരു സഭയാണ് ഈ ഫിലിപ്പിയ സഭ. അപ്പോൾ അതുകൊണ്ട് പൗലോസിന് അവരോടുള്ള പ്രത്യേക സ്നേഹമുണ്ട്. ആ സ്നേഹത്തിലാണ് പൗലോസ് പറയുന്നത് ഇങ്ങനെ കർത്താവിൽ നിലനിൽക്കുക. അപ്പോൾ നമ്മൾ ഏവരും ഈ വർഷാവസാനം നമ്മൾ വന്നിരിക്കുക, ഇനി ഏതാനും ദിവസങ്ങൾ ദൈവം തരികയാണെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കയറും. ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് മാസം ദൈവം നമുക്ക് നൽകി തന്നു. പലവിധ കാര്യങ്ങൾ നമ്മൾ ഏർപ്പെട്ടു, പലവിധ ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ ഈ ലോകത്തിൽ ഏർപ്പെട്ടു. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾ ദൈവത്തോടുകൂടി അനുബന്ധപ്പെട്ട് നമ്മൾ മറന്നിട്ടുണ്ടാകാം. നമ്മുടെ പ്രോമിസസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ അതിൽ കുറവുള്ളവരായിരിക്കാം. എങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഈ വചനം പറയുമ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകും. പൗലോസ് പറഞ്ഞ പോലെ നമ്മൾ ഏവരുടെയും പൗരത്വം സ്വർഗത്തിലാകും. നമ്മൾ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ ജീവപുസ്തകത്തിൽ ദൈവം നമ്മുടെ പേരെഴുതി. ആ പേരെഴുതിയവരെ ചേർക്കുവാൻ കർത്താവ് ഇനി രക്ഷിതാവായി വീണ്ടും വരും. അപ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ നമുക്കുള്ളത് ഒരു താഴ്ചയുള്ള ശരീരമാണ്. ഈ താഴ്ചയുള്ള ശരീരത്തെ കർത്താവ് തന്നെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരപ്പെടുത്തുവാനാണ് വരുന്നത്. അപ്പോൾ ആ വരു വരുവാനുള്ളത് വരുവാനുള്ള കർത്താവിനെ നോക്കി പാർത്തുകൊണ്ടുള്ളൊരു ജീവിതമാണ് നമ്മൾ ഇനി നയിക്കേണ്ടത്. നമ്മൾ ഓരോ ദിവസം കഴിയും തോറും കർത്താവിന്റെ വരവിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സമയത്തോടെ നാം വന്നിരിക്കുന്നത്. ലോക സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നം, എപ്പോഴാണെന്ന് നമുക്കറിയത്തില്ല, ഏത് സമയത്തും അത് സംഭവിക്കാം. അപ്പോൾ ആ കർത്താവിന്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ ഈ ലോകത്തിൽ ഈ ജോലിയോടുള്ള ഉത്തരവാദിത്വം, കുടുംബത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനോടൊപ്പം, അത് വേണ്ടെന്നല്ല, അത് വേണം, അത്യാവശ്യമായത് വേണം. അതിനോടൊപ്പം ആത്മീയമായി നമ്മുടെ ജീവിതം എങ്ങനെയാണ്, കർത്താവിനോടുകൂടുള്ള നമ്മുടെ ജീവിതം എങ്ങനെയാണ്, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ്, നമ്മുടെ ആരാധന എങ്ങനെയാണ്, അങ്ങനെ പലവിധ കാര്യങ്ങൾ നാം പരിശോധിക്കേണ്ട ഒരു അവസരമാണ്. ഈ പ്രത്യേകിച്ച് വർഷാവസാനം വരുമ്പോൾ ഇതൊക്കെ ഒരു എക്സാമിൻ ചെയ്യണം ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. എങ്ങനെയായിരുന്നു ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കയറുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കണം കർത്താവിനോടുള്ള ബന്ധത്തിൽ, അല്ലെ ദൈവത്തോടുള്ള ബന്ധത്തിൽ? നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകെ കൊണ്ട് കർത്താവ് രക്ഷിതാവായി വീണ്ടും വരുമെന്നുള്ളത് കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്നെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപപ്പെടുത്തും എന്നുള്ള ഒരു വാഗ്ദത്തം നമുക്ക് ലഭിച്ചിരിക്കുന്നതുകൊണ്ട് നാം എങ്ങനെ ഈ ലോകത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റണം. അപ്പൊ അതിനുള്ളൊരു മോട്ടിവേഷനാണ് പൗലോസ് ഈ ലേ ഈ ലേഖനത്തിൽ ഈ വാക്യങ്ങളിലൂടെ പറയുന്നത്. കർത്താവ് വീണ്ടും വരും, അതുകൊണ്ട് നാം ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കണം. നാം എങ്ങനെ കർത്താവ് ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കണം? അതിന് പല വാക്യങ്ങളുണ്ടെന്ന് ഞാൻ വായിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒന്ന് കൊരിന്ത്യർ പതിനാറ് പതിമൂന്ന്, ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ. ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ളത്. നമുക്ക് ലഭിച്ച ഒരു വിശ്വാസമുണ്ട്, നമുക്ക് ലഭിച്ച ഒരു പ്രമാണമുണ്ട് ഈ ബൈബിൾ എന്ന് പറയുന്നത്. ഈ വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിച്ച് ആരാധന നയിച്ച് വിശ്വാസത്തിൽ നാം നിലനിൽക്കണം. ആ വിശ്വാസമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ആ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് പിന്നൊരു പ്രത്യാശയില്ല. അപ്പൊ ആ വിശ്വാസത്തിൽ നിലനിൽക്കുക എന്നുള്ളൊരു ഉത്തരവാ ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ ഫിലിപ്പിയർ ഒന്നിന്റെ ഇരുപത്തി ഏഴില് പൗലോസ് പറയുന്നുണ്ട്, സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി പോരാട്ടം കഴിക്കുന്നു എന്ന് ഗ്രഹിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാം വണ്ണം നടപ്പീൻ. ഈ സുവിശേഷമാ സുവിശേഷത്തിലൂടെയാണ് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത്. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു, തന്റെ ജീവനെ നമുക്ക് വേണ്ടി തന്നു, അവൻ ഉയർത്തെഴുന്നേറ്റു, ഇപ്പോൾ ഉയരത്തിൽ മഹിമയുടെ വല വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കർത്താവിൽ വിശ്വസിച്ചു, നമ്മൾ രക്ഷിക്കപ്പെട്ടു, അതൊക്കെ കറക്റ്റാണ്, ശരിയാണ്. എങ്കിൽ നമ്മൾ ഇപ്പോഴുള്ള ജീവിതം, നമ്മുടെ ക്രിസ്തുവിനോടുള്ള ജീവിതം എങ്ങനെയായിരിക്കുന്നു എന്നുള്ളൊരു പരിശോധന നാം ഏവരും നടത്തണം. എങ്ങനെയാണ് നാം കർത്താവിനോടുകൂടെ നടക്കുന്നത്? നമ്മൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ, അതോ നമ്മൾ വിശ്വാസത്തിൽ നിന്ന് അടിതെറ്റി മാറിപ്പോകുന്നുണ്ടോ? എബ്രായർ പതിനൊ പന്ത്രണ്ടിൽ പറയുന്ന പോലെ നമ്മൾ ഓട്ടക്കളത്തിലാണ്, നമ്മൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അതൊരു ഒരു ഒരു അത്ലറ്റിനോടാ പൗലോ എബ്രായ ലേഖനകർത്താവ് നമ്മളെ താരതമ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഓട്ടക്കളം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള നമ്മുടെ ജീവിതമാണ്. ഈ ലോകത്തിലുള്ള ജീവിതത്തിൽ നമ്മൾ ഓട്ടക്കളത്തിൽ ഓടുമ്പോൾ ട്രാക്ക് തെറ്റാൻ വളരെ എളുപ്പമുള്ള ഒരുപാട് സംഗതികൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ട്രാക്ക് തെറ്റാൻ സംഗതികൾ ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ട്രാക്ക് നമ്മൾ തെറ്റിക്കുന്നുണ്ടോ, അതോ നമ്മൾ ആ ഓടേണ്ട ട്രാക്കിൽ തന്നെയാണോ ഓടുന്നത്? ഓടുന്ന ട്രാക്കിൽ ഓടിയാൽ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ, അല്ലെങ്കിൽ ഫൈനലി നമ്മൾ എത്തേണ്ട എത്ത ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോൾ കർത്താവ് നമ്മളെ കാത്തിരുന്ന് ഒരു കാര്യം പറയുന്നുണ്ട്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. അതായത് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത് ഒരുപാട് ഉപമകളിൽ കർത്താവ് പറയും, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിക്ക് യോഗ്യരായുള്ള ജീവിതമാണോ നാം നയിക്കുന്നത് എന്ന് ഇന്ന് രാവിലെ നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. ആ കാത്തിരിക്കുന്ന കർത്താവ് വരുന്ന വരാൻ പോകുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
കർത്താവ് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരപ്പെടുത്തും. എന്നിട്ട് പൗലോസ് പറയുന്ന കാര്യമാണ്, അതുകൊണ്ട് കർത്താവ് വരുന്നത് കൊണ്ട്, നമുക്ക് പ്രത്യാശയുള്ളത് കൊണ്ട്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകൊണ്ട് നാം കർത്താവിൽ നിലനിൽക്കണം. നമ്മുടെ നമ്മൾ കർത്താവിന്റെ കിരീടമാണ്, നമ്മൾ കർത്താവിന്റെ സന്തോഷമാണ്, നമ്മൾ കർത്താവിന്റെ പ്രിയ മക്കളാണ്. അപ്പോൾ ആ ഒരു ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധം നമുക്ക് കർത്താവുമായി ഉണ്ടെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ദിനംതോറും നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സിന് നൽകണം. നമ്മുടെ മനസ്സിൽ നമ്മൾ ആ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവണം. നമ്മുടെ നമ്മൾ കർത്താവിന്റെ പ്രിയമക്കളാണ്, നമ്മൾ കർത്താവിന്റെ കിരീടമാണ്, നമ്മൾ കർത്താവിന്റെ സന്തോഷമാണ്. അങ്ങനെയുള്ള നമ്മൾ കർത്താവിൽ നിലനിൽക്കേണ്ട ഒരാവശ്യമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ വായിലെ വാക്കുകൾ, നമ്മുടെ സംസാരം, നമ്മുടെ ജീവിത രീതി, നമ്മുടെ പ്രവൃത്തി, ഇതിലൊക്കെയും കർത്താവിനെ പ്രസാദിപ്പിക്കുന്നുണ്ടോ എന്നൊരു ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ട് ഞാൻ ഇവിടെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.